താമരശ്ശേരി ചുരത്തിൽ ഇന്നും മരം മുറി തുടരുകയാണ്. ഇന്ന് ആറാം വളവിലാണ് മരങ്ങൾ മുറിക്കുന്നത്. അതേസമയം ഇത് ഇക്കാണുന്ന എട്ടാം വളവിൽ നേരത്തെ മരങ്ങൾ മുറിച്ചിട്ട സ്ഥലത്ത് ഇപ്പോൾ മരങ്ങൾ കൂടിക്കിടക്കുന്നുണ്ട്. അവിടെ കഴിഞ്ഞ 2 ദിവസം ക്രെയിൻ ഉപയോഗിച്ച് ലോറിയിൽ മരങ്ങൾ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഗതാഗത തടസ്സം രൂക്ഷമായതിനാൽ ഇടയ്ക്ക് ക്രെയിൻ മറിയുകയും ഒക്കെ ചെയ്തതിനാൽ ഇപ്പോൾ മരം കയറ്റിക്കൊണ്ട് പോകുന്നില്ല. ഇപ്പോൾ അറിയിച്ചതനുസരിച്ച് ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും മരങ്ങൾ കയറ്റിക്കൊണ്ട് പോവുക, മുറിച്ചിട്ട മരങ്ങൾ കയറ്റിക്കൊണ്ട് പോവുക. എട്ടാം വളവിലാണ് കൂടുതൽ മരങ്ങൾ മുറിച്ചിട്ടിട്ടുള്ളത്. അതേസമയം ഏഴാം വളവിലെയും ആറാം വളവിലെയും മരങ്ങൾ ഇനി മുറിച്ചു മാറ്റേണ്ടതുണ്ട്. ആകെ 393 മരങ്ങളാണ് മുറിച്ചു മാറ്റേണ്ടത്. ഡൽഹി ആസ്ഥാനമായ ചൗധരി കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഈ ജോലികളെല്ലാം നടത്തുന്നത്. ഏകദേശം 30 കോടി രൂപ ചെലവഴിച്ച് 6, 7, 8 വളവുകൾ ചുരം വീതി കൂട്ടുകയാണ്. അതിൻ്റെ ഭാഗമായാണ് 6, 7, 8 വളവുകളിലോട് ചേർന്നുള്ള ഇരുഭാഗങ്ങളിലുമുള്ള 393 മരങ്ങൾ മുറിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 200ഓളം മരങ്ങൾ മുറിച്ചു കഴിഞ്ഞു. പല ഭാഗത്തും നല്ല വീതിയായിട്ടുണ്ട്. അവിടെ നിന്ന് മണ്ണെടുത്ത് മാറ്റിയ ശേഷം കരിങ്കൽ ഭിത്തികൾ നിർമ്മിച്ച ശേഷമായിരിക്കും ചുരത്തിൻ്റെ വീതി കൂട്ടുക. ഇക്കാണുന്നത് എട്ടാം വളവാണ്. അവിടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മരം മുറിച്ച് കൂടുതലായി മരങ്ങൾ കടത്തിക്കൊണ്ട് പോയത്. ഇപ്പോൾ റോഡ് ഗതാഗത തടസ്സം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് മരങ്ങൾ കൊണ്ടുപോകാതിരിക്കുന്നത്. അതേസമയം ഇനി മുറിക്കുന്ന മരങ്ങൾ കൂടി മുറിച്ച് കഴിഞ്ഞതിന് ശേഷം, തിരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ മരങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ മുതൽ ഗതാഗതം സാധാരണ പോലെയായിരുന്നു. ഏഴാം വളവിൽ ഒരു ലോറി കുടുങ്ങിയതിനാൽ അല്പസമയം ഗതാഗത കുരുക്കുണ്ടായിരുന്നു. പിന്നീട് അത് ഒഴിവായി. ഇപ്പോൾ സാധാരണ പോലെ ഗതാഗതം സുഗമമായി നടക്കുന്നുണ്ട്. ഈ കാണുന്ന വലിയ മരങ്ങളൊക്കെ മുറിക്കാനുള്ളതാണ്. അവ വരും ദിവസങ്ങളിൽ മുറിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇത് ആറാം വളവിനോട് ചേർന്ന ഒരു പ്രദേശമാണ്. ആറാം വളവിനോട് ചേർന്ന ഭാഗത്തും
93 മരങ്ങളാണുള്ളത്. അതിൽ പകുതി ഇതിൻ്റെ അടുത്ത് മരങ്ങൾ ഇപ്പം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 ദിവസത്തിനുള്ളിൽ എല്ലാ മരങ്ങളും മുറിച്ച് ക്ലിയർ ആവും എന്നാണ് നമ്മളെ പ്രതീക്ഷ.
ഇപ്പം മുറിച്ചിട്ട മരങ്ങൾ എത്രയും കൊണ്ടുപോയി കഴിഞ്ഞോ?
മുറിച്ചിട്ട മരങ്ങൾ ഒരു ദിവസം മരം കയറ്റി കൊണ്ടുപോയി, ഒരു ദിവസം വണ്ടി തകരാറായത് കൊണ്ട് നിർത്തി വെച്ചു. 2 ദിവസമാണ് ഇപ്പോൾ മരം കയറ്റൽ പ്രവൃത്തി നടന്നത്. അതിലൊരു ദിവസം നമുക്ക് ക്രെയിൻ മറിഞ്ഞതുമായി തടസ്സം നേരിട്ടു. അല്ലാത്തൊരു ദിവസം നമ്മൾ മരം കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു.
ഇനിയിപ്പോൾ മുറിച്ചിട്ട മരങ്ങൾ ബാക്കി എപ്പോഴാണ് കൊണ്ടുപോവുക?
ബാക്കി ഇലക്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ റോഡ് ബ്ലോക്കില്ലാത്തതിനനുസരിച്ച് നമ്മൾ കയറ്റി അതാത് സ്ഥലത്ത് എത്തിക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്.
ഓക്കെ.